ഹലോ എവരിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ബോട്ടിലാണ് ഉള്ളത്. Flam എന്നാണ് ഈ ബോട്ട് ട്രിപ്പ് നമ്മൾ എടുക്കുന്നത്. Flam ബെർഗനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടിപ്സൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് Norway യിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുള്ള യാത്ര പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഫ്ലമ്മിന്ന് ബെർഗനിലേക്കുള്ള ഈ ബോട്ട് യാത്ര Norway യിൽ വരുന്നതിന് മുന്നേ പ്ലാൻ ചെയ്തതാണ്. അതൊരു തെറ്റ് ആയിരുന്നു എന്ന് ഇവിടെ എത്തിയതിന് ശേഷം മനസ്സിലായി. കാരണം ഞങ്ങൾ രണ്ട് തവണ ബെർഗനിൽ പോകാനിടയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര കമ്പൈൻ ചെയ്തിരുന്നെങ്കിൽ നമ്മളുടെ സമയമൊക്കെ നഷ്ടമാവില്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ബോട്ട് ഫ്ലമ്മിന്ന് എടുത്തു. ആദ്യം കയറിയപ്പോൾ എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഡെക്കിലേക്ക് പോയി അവിടുന്ന് കാഴ്ച കാണാനായിട്ട്. ഇപ്പോൾ എല്ലാ സീറ്റും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാനും കുറച്ച് പേര് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഉള്ളിലിരിക്കുന്നത്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ വന്ന സമയത്ത് ഒരു വലിയ ക്യൂ കണ്ടു. വലിയ ക്യൂ എന്ന് കണ്ടു വെച്ചാൽ ഒരുപാട് നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. യാത്ര തുടങ്ങുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുന്നേ എങ്ങാനും ക്യൂ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഓർമ്മയിൽ. എന്നിട്ട് ക്യൂ സ്ലോയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂവ് ചെയ്ത് തുടങ്ങിയത്. എല്ലാവരും ആദ്യം തന്നെ ആ ക്യൂവിൽ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാവരും സീറ്റ് അത് സൈഡ് സീറ്റൊക്കെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മൂന്ന് സെക്ഷനായിട്ടാണ് ഈ ബോട്ടിലുള്ള സീറ്റ് ഉണ്ടായിരുന്നത്. വിൻഡോ സൈഡിൽ, പിന്നെ സെൻറ്ററിൽ, പിന്നെ വിൻഡോ സൈഡിൽ. അപ്പം ഓരോന്നും നാല് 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 വെച്ചിട്ടായിരുന്നു എല്ലാ സീറ്റും ഇങ്ങനെ ആൾക്കാർ ഫേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പം എല്ലാവരും ഈ സൈഡ് സീറ്റിലിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. കാരണം സൈഡ് സീറ്റിലെ ഗ്ലാസ്സിലൂടെയാണല്ലോ വ്യൂ കിട്ടുള്ളൂ, സെൻറ്ററിലിരുന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും നേരത്തെ എത്തിയിട്ട് സെൻ സൈഡ് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ എത്തിയ സമയത്ത് ഒരു കുറേ സ്ത്രീകളിരിക്കുന്ന സ്ഥലത്ത് സീറ്റ് ഒഴിവ് കണ്ടപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. അങ്ങനെ എനിക്കും മക്കൾക്കും സീറ്റ് കിട്ടി. പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സീറ്റിനനുസരിച്ചിട്ടല്ല ഇവർ ടിക്കറ്റ് സെല്ല് ചെയ്യുന്നതെന്ന് തോന്നുന്നു. സീറ്റിൻ്റെ കപ്പാസിറ്റിക്കാളും കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ യാത്ര നിന്ന് യാത്ര ചെയ്തവർ കുറേ പേരുണ്ടായിരുന്നു. അതും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഈ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ക്യൂവിൽ നേരത്തെ വന്ന് നിന്നിട്ട് കയറാൻ ശ്രമിക്കണം സീറ്റ് കിട്ടണമെങ്കിൽ.
പിന്നെ ഫ്ലമ്മിന്ന് ബെർഗനിലേക്ക് അഞ്ചേകാൽ മണിക്കൂറോളം യാത്രയുണ്ട്. അത്രയും മണിക്കൂറോളം നിന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാക്കണം നേരത്തെ വന്നിട്ട്. വലിയ ബോട്ടാണ്. ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബോട്ടിൻ്റെ പുറമേയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. എന്തായാലും ഞാനിപ്പോൾ പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. മഴയൊന്ന് കുറഞ്ഞപ്പം പുറത്തെ ഡെക്ക് ഏരിയയിലെ ആൾക്കൂട്ടമൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഞാനിവിടെ വന്നു. എന്നിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. കാറ്റ് കൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഫോട്ടോ എടുക്കാനൊന്നും ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. കാണുന്നില്ലേ, മോളും ഹസ്ബൻഡും പറന്നു പോകുന്ന പോലെയായിരുന്നു. ഫോട്ടോക്കൊന്നും പോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രക്കും കാറ്റായിരുന്നു. അതുകൊണ്ട് നേരെ തിരിച്ച് ഞാൻ എൻ്റെ സീറ്റിലേക്ക് തന്നെ വന്നിരുന്നു. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡ് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരികയും ചെയ്യാം. ഇത്രയും ദൂരെയുള്ള യാത്രയല്ലേ, കുറേ കഴിഞ്ഞാൽ നല്ലോണം ബോറടിക്കും. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് യാത്ര ആസ്വദിച്ചിട്ടങ്ങനെ പോവാം.
Kvitvangslandfjell produksjon.
നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ആണെങ്കിൽ ഓഡിയോ ഗൈഡൻസ് ഉണ്ട്. അപ്പോൾ ഏത് ഭാഗത്തൂടിയാ പോകുന്നത്, ഓരോരോ കുഞ്ഞു കുഞ്ഞ് വില്ലേജുകളൊക്കെ കാണാമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അതൊക്കെ എന്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോ ഫ്യോഡുകളും ഏതാണെന്നും അതിന് ചില ഫ്യോഡുകളൊക്കെ ഭയങ്കര നേരമായിട്ടുള്ള ഫ്യോഡുകളാണ്, അതൊക്കെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
Strekker seg inn til Gudvangen versjon ifra dette området.
പക്ഷേ ഒരുപാട് നേരം ഒരേ കാഴ്ചകൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കില്ലേ? അങ്ങനെ എനിക്കും ബോറടിച്ചു. അപ്പോൾ ആണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു യാത്ര ഞാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമായിരുന്നു എന്ന്. ഞാൻ ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത് ഫ്ലമ്മിന്ന് ഒരു മൂന്നര മണിക്കാണ്. എന്നിട്ട് ബെർഗനിൽ ഞങ്ങളൊരു ഒമ്പത് ഒമ്പത് മണിക്കാണ് എത്തുക. ഇത് സമ്മർ ടൈം ആയതുകൊണ്ട് ഞങ്ങളവിടെ എത്തുന്ന സമയത്ത് എന്തായാലും ഇരുട്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് Bergen കുറച്ചൊന്നൊക്കെ കാണാൻ സാധിക്കും. എന്നിട്ട് കുറച്ച് കണ്ടിട്ട് ബെർഗന് ഞങ്ങൾ തിരിച്ച് ട്രെയിൻ എടുത്തിട്ടാണ് വോസിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ യാത്രയിൽ ബെർഗനിലേക്കൊന്ന് ജസ്റ്റ് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. Bergen അങ്ങനെ മുഴുവനായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു Fjord cruise trip എടുത്തു എന്ന് മാത്രമേ ഈ യാത്ര കൊണ്ടുള്ള പ്രയോജനം ഞങ്ങൾക്കുള്ളൂ.
അതിന് പകരം ഞങ്ങൾ ഈ ട്രിപ്പ് പിറ്റേ ദിവസം പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ, അതായത് രാവിലെ തന്നെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ട് ബേഗനൊക്കെ കണ്ട് രാത്രി ട്രെയിൻ എടുത്ത് തിരിച്ചു വരാമായിരുന്നു. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ബേഗനിൽ നിൽക്കുക, അതിനായിട്ട് നമ്മളുടെ ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ട് ഈ ബോട്ടിൽ പോവുക, എന്നിട്ട് നമ്മൾ അവിടെ ഒരു ഹോട്ടലെടുത്ത് നിൽക്കുക, അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വോസ് തന്നെ നിൽക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഒരു ഡേ ട്രിപ്പ് പോലെ ബേഗനും ഫ്ലേമൊക്കെ കാണാമെന്ന് വിചാരിച്ചത്. ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ക്രൂയിസ് ട്രിപ്പ് എടുക്കുക. Flam എന്നൊരു ഒന്നര മണിക്കൂറൊക്കെയുള്ള ക്രൂയിസ് ട്രിപ്പുകളുണ്ട്, ഫ്യോഡ് Fjord cruise trip ഉണ്ട്. അത് നടത്തിയാൽ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. ഇത്രയും ദൂരം അഞ്ചേ കാൽ മണിക്കൂർ അല്ലെങ്കിൽ അഞ്ചര മണിക്കൂറൊന്നും യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ബോറടിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ക്രൂയിസ് ട്രിപ്പ് മാത്രം പ്ലാൻ ചെയ്തിട്ട് ബർഗനിലേക്കുള്ള ട്രിപ്പൊക്കെ ട്രെയിനിലോ ബസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക കാർ റെൻ്റ് എടുക്കുകയാണെങ്കിൽ അങ്ങനെയോ ഒക്കെ പോവാം. അല്ലാതെ ഇത്രയും ദൂരെയുള്ള ഒരു യാത്ര ഒരിക്കലും ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാർ റെൻ്റ് എടുക്കാതെയുള്ള യാത്രയാണെങ്കിൽ വോസിൽ തന്നെ താമസിക്കുക എന്നതായിരിക്കും നല്ല ഓപ്ഷന്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് ആക്സസിബിൾ ആയിരുന്നു ഫ്ലമിലേക്ക് പോവാനും ബേഗനിലേക്ക് പോവാനൊക്കെ. ഞങ്ങൾ ഇന്നിപ്പം ഈ ക്രൂയിസ് എടുത്തിട്ട് Bergen പോകുന്നുണ്ടല്ലോ, പിറ്റേ ദിവസവും ഞങ്ങൾ ബേഗനിൽ പോയി, അതിന് കഴിഞ്ഞിട്ടും ഞങ്ങൾ ബേഗനിൽ പോകുന്നുണ്ട്. ബെർഗനിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ ബേഗനിൽ പോയിട്ടുണ്ട് ട്രെയിൻ യൂസ് ചെയ്തിട്ട്. അത് ഭയങ്കര നല്ല സുഖമേറിയ യാത്രയായിരുന്നു. അപ്പോൾ പിന്നെ വോസിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പോവാൻ സാധിക്കും. ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം വോസിൽ നിന്ന് കഴിഞ്ഞാൽ വോസ് ഒന്ന് മുഴുവനായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക ഒരു ദിവസത്തിൽ. പിന്നെ മിർഡാൽ കാണാൻ ശ്രമിക്കുക, മറ്റൊരു ദിവസം Flam കാണാൻ ശ്രമിക്കുക. അങ്ങനെ പിന്നെ ഒരു ദിവസം ബേഗനിൽ പോവുക. ബേഗനിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം പോവാം. അങ്ങനെ ഓരോ ദിവസങ്ങളും വോസും തന്നെ യാത്ര ചെയ്യുന്ന രൂപത്തിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിരിക്കും.
ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വോസിൽ തന്നെ നിന്നിട്ട് എല്ലാവിടെയും പോവാൻ തീരുമാനിച്ചത്. ഇങ്ങനെ ലഗേജ് എടുത്തിട്ട് ഓരോ സ്ഥലങ്ങളിലും പോയി താമസിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടേറിയ പണിയാണല്ലോ. അപ്പോൾ ഒരിടത്ത് നിന്നിട്ട് ആ അവിടുന്ന് പോവാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ട്രെയിൻ എടുത്ത് പോവുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഞാനിങ്ങനെ നിർത്താതെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനിടയിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ കടന്നു പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ബോട്ടിന് പലയിടങ്ങളിലും സ്റ്റോപ്പ് ഉണ്ട്. അങ്ങനെയുള്ള സ്റ്റോപ്പുകളിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള വീടുകളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയില്ലേ ഈ വെള്ളത്തിനടുത്തായിട്ടുള്ള വീടുകൾ കാണാൻ? നല്ല ഭാഗ്യവാന്മാരാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജീവിക്കാൻ പറ്റുന്നവർ, അല്ലേ? എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ഓരോ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളും കാണാൻ. ഇതൊക്കെ ഗ്രാമങ്ങളാണോ അതോ ഇവരുടെ സിറ്റിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഓരോ സ്ഥലവും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ഇരുന്ന് മടുത്തപ്പോൾ ഞാൻ ഡെക്ക് ഏരിയയിൽ വന്ന് നിന്നു. പക്ഷെ നല്ല തണുപ്പായിരുന്നു, ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ച് എൻ്റെ സീറ്റിൽ തന്നെ പോയിരുന്നു. ഒരു സ്റ്റോപ്പിൽ ഞങ്ങളുടെ ബോട്ട് നിർത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. വാഹനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഷിപ്പ്. Norway യിൽ ഒരുപാട് ഫ്യോർഡുകളാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ റോഡുകളൊന്നും കണ്ടിന്യൂസ് ആയിട്ടുള്ളതായിരിക്കില്ല. അപ്പോൾ റോഡുകൾക്കിടയിൽ ഫ്യോർഡ് വരുന്നതുകൊണ്ട് ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള ഷിപ്പുകളാണ് കാറും മറ്റു വാഹനങ്ങളൊക്കെ കടത്തി കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബേഗനിലെത്തിയിട്ടുണ്ട്. എല്ലാ ഫോട്ടോസിലും വീഡിയോസിലും കാണുന്ന ആ ജിഞ്ചർ ബ്രെഡ് ഹൗസ് ഇല്ലേ, അതാ അത് കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഈ ബേഗനിലെത്തിയപ്പോൾ ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാഴ്ച ഇതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ബോട്ടിൽ നിന്ന് ഇത് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നടന്നു. ഞങ്ങൾക്ക് ആദ്യം തന്നെ ഭക്ഷണം കഴിക്കണം, കുറച്ച് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. നടക്കുന്നതിനിടയിൽ ഒരുപാട് സീ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ കണ്ടു, പിന്നെ സ്റ്റാൾസ് കണ്ടു. ഈ ഒരു ഏരിയ ഫുഡിന് മാത്രമുള്ളൊരു ഏരിയ ആണ്. ഇവിടെ കുറേ സീ ഫുഡ് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം കണ്ടെടുത്തുനിന്ന് തന്നെ ഞങ്ങൾ മിക്സ്ഡ് സീ ഫുഡ് നൂഡിൽസ് കഴിച്ചു, പിന്നെ ഫിഷ് ആൻഡ് ചിപ്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഏരിയ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി.
ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാലാണ്. ഇങ്ങനെ സന്ധ്യാസമയം ആവാറായത് കൊണ്ട് തന്നെ തോന്നുന്നു ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലത്തിന്. രാത്രി സമയത്ത് ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് രാത്രി സമയം വരെ നിൽക്കാൻ പറ്റില്ല. അതിനു മുമ്പ് ഞങ്ങളുടെ ട്രെയിൻ ഉണ്ട്. പതിനൊന്ന് മണിയാവണ്ടേ രാത്രിയാവാൻ, അതെന്തായാലും കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ് ഞങ്ങളെ ട്രെയിൻ എടുക്കാനായിട്ട്. നമ്മൾ നടന്ന് Bergen റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഞങ്ങൾ ട്രെയിൻ എടുത്തിട്ട് ഞങ്ങൾ വോസിലേക്ക് തിരിച്ചു. വോസിലേക്ക് എത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിരുന്നു. രാത്രി ആയതുകൊണ്ട് പ്രശ്നമില്ല, കാരണം ഞങ്ങളുടെ ഹോട്ടൽ ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണല്ലോ, അതുകൊണ്ടൊരു ബുദ്ധിമുട്ടായില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.